Hello, welcome back to my YouTube channel. ഇന്ന് ഒരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ്. വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ തോർന്നതിന് ശേഷമാണ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് സവാളയും എടുത്തിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇട്ടെടുക്കാം ആദ്യം തന്നെ. സവാളയൊക്കെ അത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഈ മുളക് പൊടിക്ക് നല്ല എരിവുള്ളതുകൊണ്ട് കുറച്ച് ചേർക്കണുള്ളൂ. ഇതൊന്ന് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ആ വെണ്ടയ്ക്കൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് തുറന്ന് വെച്ചിട്ടാണ് വേവിക്കേണ്ടത്. അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ സ്റ്റാർച്ച് മുഴുവൻ ഇങ്ങനെ വല്ലാതെയാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് തുറന്ന് വെച്ചിട്ട് തന്നെ വേവിക്കണം. കുറഞ്ഞ തീയിൽ തുറന്ന് വെച്ച് വേവിക്കാം. വെണ്ടയ്ക്ക ഒരുവിധമൊക്കെ ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി സമയം കഴിയണം ഇത് ശരിക്കും മുരിഞ്ഞു വന്നെങ്കിൽ. വെണ്ടയ്ക്ക നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ മൂത്ത് വന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വെന്ത് വരണേ ഉള്ളൂ. കുറച്ചും കൂടി സമയം വെയിറ്റ് ചെയ്യണം. വെണ്ടയ്ക്ക ഉപ്പേരിയുടെ ഒപ്പം ഫിഷും ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇത് നത്തോലി മീനും ഉണ്ട്, കുറച്ച് മത്തിയുണ്ട്. ഇതാ ഉച്ചയൂണിനുള്ള ചോറും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി റെഡിയായി. ഇനി സിമ്പിളായിട്ടുള്ളൊരു മോരുകറിയാണ് ഒഴിച്ചു കൂട്ടാൻ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക്, വറ്റൽമുളക്, ഉലുവ, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇട്ടില്ല, ചെറിയ ഉള്ളിയാണ് ഇട്ടത്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മോര് ഒഴിച്ചു കൂട്ടാനും റെഡിയായി. ഇനി നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യണം. പാൻ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യാം. ആദ്യം ഞാൻ മത്തിയാണ് ഇടുന്നത്. ഇനി കുറച്ച് കൊഴുവയും കൂടി ചേർക്കാം.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉച്ച ഊണിൻ്റെ ഫിഷ് ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഉച്ച ഊണ് റെഡിയായി, ചോറ് റെഡിയാണ്, ഫിഷ് ഫ്രൈ റെഡിയാണ്, വെണ്ടയ്ക്ക മെഴുക്കുരുട്ടി, ഒഴിച്ച് കറി. അപ്പോൾ നമ്മുടെ ഉച്ച ഊണ് റെഡി ആയിട്ടുണ്ട്. Thank you for watching. Bye.